Hi, hello, അസ്സലാമു അലൈക്കും. Welcome back to my channel. Good morning, have a nice day. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് രാവിലത്തെ ഒരു ചെറിയൊരു വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്യണേ. ലൈക്കും കമൻറ്റൊക്കെ നല്ലപോലെ കുറവാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഞാനിപ്പോൾ ചപ്പാത്തി ഇന്നലെ ഉണ്ടാക്കി ചപ്പാത്തിയൊക്കെ അങ്ങനെ തന്നെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതെന്തായാലും ചൂടാക്കി എടുക്കാന്ന് വെച്ച് വൈകുന്നേരത്തെ ചപ്പാത്തിയായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ചപ്പാത്തി ഒന്നും ആകുമ്പോൾ അങ്ങനെ കേടാവുമൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനെ ചപ്പാത്തി ഇരിക്കുന്നുണ്ട്, അത് ചൂടാക്കി എടുക്കണം. പിന്നെ ഞാനിപ്പോൾ ഇന്ന് രാവിലെ സബോളയും ഉരുളക്കിഴങ്ങൊന്ന് നമ്മൾ ചിക്കനൊക്കെ വെക്കുന്ന പോലെ വറുത്തരച്ച് വെക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇത് ഉരുളക്കിഴങ്ങ് ഒരു 2 ഉരുളക്കിഴങ്ങ് ഉണ്ടായിരുന്നു, അത് ചെറിയ ഉരുളക്കിഴങ്ങായിരുന്നു. അതൊന്നവിടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകി അവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ 2 സബോളയും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ ഉരുളക്കിഴങ്ങ് ഞാൻ ഉപ്പിട്ടിട്ടൊന്ന് വേവിക്കാനായിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേഗം സബോളയൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോഴേക്കത് ഇവിടെ സുഡാപ്പി പാത്തൂസൊക്കെ ഒന്ന് എണീറ്റിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് രാവിലെ തന്നെ എണീറ്റപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, രാവിലെ എണീറ്റപ്പോഴല്ല ഇന്നലെ വൈകിട്ട് കിടക്കുമ്പോൾ തന്നെ പറഞ്ഞായിരുന്നു നാളെ എനിക്ക് പാല് വേണം എന്ന് രാവിലെ കേട്ടോ. സോ പാത്തൂസ് പനിയും ചുമയും കഫക്കെട്ടൊക്കെ ആയ കാരണം കൊണ്ട് അങ്ങനെ പാലൊന്നും മേടിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കുറേ ദിവസമായിട്ട് പാല് കൊടുത്തിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും രാവിലെ തന്നെ പാല് മേടിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്നും ആയതിൻ്റെ ശേഷം ഞാൻ പാല് കാച്ചി കൊടുക്കാന്ന് വെച്ചിട്ട് കേട്ടോ. രാവിലെ കട്ടൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേഗം ചപ്പാത്തി ചൂടാക്കി പാലും കൂടി ഒക്കെ കൂടി അങ്ങോട്ട് ഒരുമിച്ച് അങ്ങോട്ട് കൊടുക്കാമല്ലോ വെച്ചിട്ടാട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇതേ സബോളയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചൊന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകും കൂടി ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല എരിവുള്ള പച്ചമുളക് കാരണം കൊണ്ട് ഞാൻ ഒരെണ്ണം ചേർക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ വോയിസ് കൊടുക്കുന്ന സമയത്ത് എനിക്ക് നല്ലപോലെ ബുദ്ധിമുട്ടുണ്ട് തൊണ്ടയ്ക്ക് കേട്ടോ. കഫക്കെട്ട് അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് മാറിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതേ സബോളയും ഒക്കെ ഒന്ന് വാട്ടിയെടുത്ത് പിന്നെ ഞാൻ മസാലപ്പൊടിയൊക്കെ ഒരു പാത്രത്തിലേക്ക് ഇപ്പോൾ ഇട്ട് വയ്ക്കുകയാണ് കേട്ടോ, ആദ്യം തന്നെ എടുത്തിട്ട്. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നെടുത്ത് ഇങ്ങനെ ഇട്ട് അടച്ച് പിന്നെ അടുത്തത് തുറന്ന് മൂടി അടച്ചൊക്കെ ഇത് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ആവശ്യമുള്ളതൊക്കെ കൂടി ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് ഇടും കേട്ടോ. അങ്ങനെ ചിക്കൻ മസാലയും കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇതൊക്കെ കൂടിയിട്ടാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ പെരുംജീരകത്തിൻ്റെ കുറച്ച് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ മസാലയൊക്കെ ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഞാനൊരു വലിയൊരു തക്കാളി ഒന്ന് അരിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നല്ല പോലെ ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കാന്ന് വെച്ചാൽ വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരുന്ന രീതിയിലൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഉരുളക്കിഴങ്ങ് അപ്പോൾ വിസിലൊക്കെ പോയി വന്നിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വെള്ളം ഉണ്ടായിരുന്നു, കാരണം ഞാൻ മസാലയിൽ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതേ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ മസാലയൊക്കെ കൂടി ഒന്ന് ഉരുളക്കിഴങ്ങിലേക്ക് പിടിച്ച് വരുന്ന രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ ഇപ്പോൾ ഇതേ കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില. പിന്നെ എല്ലാതും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കറിയൊക്കെ ഇതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എരിവൊക്കെ അത്യാവശ്യത്തിനുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ എണ്ണയൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. അങ്ങനെ കറി അവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തി ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കിത് പാലൊക്കെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേഗം കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തിട്ട് വേണം സുഡാപ്പീനെ ഒന്ന് കൊണ്ടുവന്നാക്കാൻ. ദിലു ചായ കുടി കഴിഞ്ഞിട്ട് അങ്ങനെ ദിലു പോയിട്ടോ. അതിൻ്റെ ശേഷം ഞാൻ അതപ്പോൾ സുഡാപ്പീനെ കൊണ്ടുവന്നാക്കാനായിട്ട് പോവാണ്. അതൊക്കെ കഴിഞ്ഞ് വന്നു കുറച്ച് പണിയുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് പാത്തൂസ് നല്ല ഉറക്കമാണ്. പാത്തൂസ് അവിടെ കളിച്ച് കളിച്ച് അങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോയതാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അവൾ എണീക്കുമ്പോഴേക്കും ഓടിപ്പോയി കുളിച്ചിട്ട് വരാൻ വെച്ചു. അങ്ങനെ ഇപ്പോൾ ദേ കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ നിസ്കാര കുപ്പായം ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ഇങ്ങനെ പായയിൽ വെച്ചിട്ടല്ല കേട്ടോ, ഞാൻ മുസല്ലയിൽ പൊതിഞ്ഞാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പായ ആകെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ പായ ഇങ്ങനെ കുറേ അങ്ങോട്ട് നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് കുറേ അങ്ങോട്ട് ആകുമ്പോൾ അതിൻ്റെ ഒരു കാലാവധി കഴിയുമ്പോൾ അങ്ങനെ നാശമായി പോലെ അങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുസല്ലയിലാണ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ മുസല്ലയിലൊക്കെ പൊടിയായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരു 10 ദിവസമൊക്കെ ആയിട്ടുണ്ടായിരുന്നല്ലോ മാറി നിന്നപ്പോൾ. അങ്ങനെ ഇപ്പോൾ ദേ നിസ്കാര കുപ്പായും മുസല്ലയൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഉജാലയൊക്കെ ഒന്ന് മുക്കിയിട്ട് ഇടുന്നുണ്ട്. മക്കന ഇതിലുണ്ട് ഒന്ന് നമ്മുടെ നിസ്കാര കുപ്പായത്തിൻ്റെ മക്കന ഇല്ല കേട്ടോ. മക്കന എൻ്റെ കുറേ നാളായി നിസ്കാര കുപ്പായം കേട്ടോ. അപ്പോൾ ഇത് കല്യാണം കഴിഞ്ഞ് വന്നപാടുള്ള നിസ്കാര കുപ്പായമാണ് കേട്ടോ. പിന്നെ ഇതുവരെ വേറെ മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ മക്കന കരിമ്പനടിച്ചാകെ നാശമായിട്ടുണ്ട് കേട്ടോ. കുപ്പായം വലിയ കുഴപ്പമില്ല, മക്കന മാത്രം നാശമായിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ഷാളിങ്ങനെ ചുറ്റിയിട്ടാണ് കേട്ടോ നിസ്കരിക്കുമ്പോൾ ഞാൻ തട്ടാക്കിയിട്ട് മക്കനയാക്കിയിട്ടിട്ടാണ് ചെയ്യാറ്. പിന്നെ എനിക്ക് കിട്ടിയൊരു 8ൻ്റെ പണിയാണ് കേട്ടോ അത്. ഞാൻ അളിയൻ മരിച്ച സമയത്ത് പെങ്ങളെ വീട്ടിൽ പോയി നിന്ന സമയത്ത് വാഷിംഗ് മെഷീനിൻ്റെ വയറായിരുന്നു കേട്ടോ തുരപ്പം കട്ട് ചെയ്തിട്ടത്. ഈ പ്രാവശ്യം ഇപ്പോൾ അതേ നമ്മുടെ ഫ്രിഡ്ജിൻ്റെയാണ് കേട്ടോ. ഫ്രിഡ്ജ് വന്നിട്ട് ഉമ്മയായിട്ട് ആദ്യം വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു, ഒരു അത്യാവശ്യമായിട്ട് അങ്ങോട്ട് പോയതായിരുന്നു കേട്ടോ. ഉമ്മ വന്നപ്പോൾ ഉമ്മ എന്നോട് പറഞ്ഞു ഫ്രിഡ്ജ് ഓൺ ആവുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും വന്നിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ ഫ്രിഡ്ജിൻ്റെ ബാക്ക് നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വയറൊക്കെ കുത്തി സ്വിച്ചൊക്കെ ഇട്ട് നോക്കുന്നുണ്ടായിരുന്നു, പക്ഷെ എന്താണെന്നറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തെങ്കിലും ഇനി പ്രശ്നം ഉണ്ടാകും നോക്കാമല്ലോ വിചാരിച്ചു. ഉമ്മ പോയി പിറ്റേ ദിവസം ഞാൻ നോക്കിയപ്പോഴാണ് കേട്ടോ വലിയൊരു ഹോളുണ്ട്, ചുമരിനോട് ചേർന്നിട്ട് വലിയൊരു ഹോളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ വയറ് നോക്കിയപ്പോൾ ഉണ്ട് ഇതേപോലെ ആക്കി വെച്ചിട്ട് കേട്ടോ.
തുരപ്പ് കടിച്ച് നശിപ്പിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഒരു ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ട് വേണം ഒന്ന് ശരിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് സിമെൻറ്റും മെറ്റലൊക്കെ കൂടി ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അവിടെയൊക്കെ ഒന്ന് അടച്ചിക്കട്ടെ കേട്ടോ. അല്ലെങ്കിൽ ഇനി നാളേക്ക് നല്ല ഇരട്ടിപ്പണിയാവും. ബാക്കിയുള്ളതും കൂടി അത് കടിക്കും കേട്ടോ. അപ്പം അങ്ങനെ ഞാനിപ്പോൾ ഇത് കുറച്ച് സിമെൻറ്റും മണലും മെറ്റലൊക്കെ കൂടിയിട്ടിട്ട് ഒന്ന് അവിടെ ഒന്ന് ഹോളൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ കയ്യിൽ പിടിച്ചിട്ടാണ് കേട്ടോ ഇത് എടുക്കുന്നത്. അവിടെ വെക്കാനുള്ളൊരു സ്പേസ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ അങ്ങനെ ആയിപ്പോയത്. ഭയങ്കര ഇളക്കമൊക്കെ തട്ടിയത്. എന്തായാലും പിന്നെ ഫ്രിഡ്ജ് ഒന്ന് ശരിയാക്കിയിട്ട് വേണം. അപ്പം ഞാനിപ്പോൾ കുറച്ച് സാധനങ്ങൾ മാത്രം മേടിച്ചിട്ട് ഇതേപോലെ ഒരു ബേസണിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ മേടിച്ചിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ അത് കുളി പിന്നെ പാത്തൂസൊക്കെ എണീറ്റപ്പോൾ പാത്തൂസിന് ഞാൻ ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്താണെന്നറിയില്ല കേട്ടോ ഇന്ന് ഉടുപ്പിട്ടത്, അല്ലെങ്കിൽ കാക്കാടെ ബനിയനും ട്രൗസറും മാത്രമേ ഇടുള്ളൂ കേട്ടോ. ഇന്നെന്താണെന്നറിയില്ല. പിന്നെ ഈ സാധനങ്ങളൊക്കെ ഞാനവിടെ ഉമ്മാടെ അവിടേക്ക് പോയപ്പോൾ അവിടുത്തെ അങ്ങാടിയിൽ നിന്ന് മേടിച്ചതാട്ടോ. നല്ല വില കുറവുണ്ട് കേട്ടോ. 10 രൂപ സ്റ്റാർട്ടിങ് തൊട്ട് 40 രൂപ വരെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ചായ ജ്യൂസ് അരിപ്പയ്ക്ക് 30 രൂപ. അതുപോലെ തന്നെ പാത്തൂസിന് കളിക്കാനായിട്ട് ഞാൻ ഈ ഒരു കുടം, പിന്നെ ഈ ഒരു കുഞ്ഞ് കപ്പ്, അതുപോലെ തന്നെ കുഞ്ഞ് ബക്കറ്റ് കേട്ടോ. ഇതൊന്ന് മൂന്നും കൂടിയിട്ട് 40 രൂപ കേട്ടോ. പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇപ്പോൾ അടുത്ത പോക്കിന് എന്താ എല്ലാതും കൂടി ഒരുമിച്ച് നമുക്ക് കൊണ്ടുവരാനുള്ളൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അത് കാരണം ഞാൻ അധികമൊന്നും മേടിച്ചില്ല. പിന്നെ ഈ മുറത്തിന് 35 രൂപ കേട്ടോ. പിന്നെ ഈ ചായരിപ്പിക്ക് 10 രൂപ. പിന്നെ ഇങ്ങനത്തെ ഈ പാത്രത്തിന് ഞാൻ പാത്തൂസിന് മിച്ചറോ മുറുക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുക, സ്നാക്സൊക്കെ ഇട്ട് കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് മേടിച്ചതാണ് കേട്ടോ. അതിനൊക്കെ 10 രൂപയുള്ളൂ കേട്ടോ. ഇപ്പോൾ ഈ കാണുന്ന ഈ കിണ്ണ പ്ലേറ്റിനൊക്കെ 10 രൂപയുള്ളൂ കേട്ടോ ഒരെണ്ണത്തിന്. അങ്ങനെ 2 പാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ഇങ്ങനത്തെ ബൗളാണ് കേട്ടോ. ഇതൊരു 6 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 3 ഡബിൾ കളറായിട്ട് കേട്ടോ. എല്ലാതും മൂന്നെണ്ണം മൂന്നെണ്ണം അതിന് 2 കളറ് ഇതായിട്ടാണ് എടുത്തത് കേട്ടോ. ഗ്രീനും റെഡും ബ്ലൂവും. അങ്ങനെ 6 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. 6 ജോഡിയാണ് എടുത്തിട്ടുള്ളത്. 20 രൂപയുള്ളൂ കേട്ടോ ഈ ബൗളിനൊക്കെ. ഇത് നല്ല ഉറപ്പുള്ള ബൗളാണ് കേട്ടോ. പെട്ടെന്നൊന്നും പൊട്ടി പോകുന്നില്ല കേട്ടോ. നിലത്ത് വീണിട്ട് നല്ല പ്ലാസ്റ്റിക്കാണ് കേട്ടോ. അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ മേടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പാത്തൂസിന് സുഡാപ്പിക്കൊക്കെ പാത്തൂസിന് തലയിൽ കുത്തുന്ന സ്ലൈഡ്, പിന്നെ മക്കൾക്ക് അതേപോലെ തന്നെ റബ്ബർ, പേന, അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അവർ പിന്നെ സ്കൂളിൽ പോകുമ്പോൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ല വീഡിയോ.